बावरा मन देखने चला एक सपना, बावरे से मन की देखो।
Hello everyone, welcome back. അപ്പോൾ നമ്മളിന്നൊരു കത്തയക്കാൻ വേണ്ടി പോവാണ്. ഇതിന് മുമ്പൊക്കെ കത്തയക്കണം എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ. ഇപ്പോഴാണ് ഒരു സമയവും സൗകര്യമൊക്കെ ഒത്തു വന്നത്. ഞാൻ ഇപ്പോൾ ഒരു എൻവലപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു വഴിക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് കാർഡും ഇൻലൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പോസ്റ്റ് കാർഡാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ മെസ്സേജൊക്കെ എഴുതി അയക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ ഇൻലൻഡ് ആകുമ്പോൾ അതിൽ നമ്മൾക്ക് എഴുതാനുള്ളത് അതിൻ്റെ ഉള്ളിൽ തന്നെ എഴുതി അതിൽ തന്നെ ഒട്ടിച്ചയക്കുന്ന ഒരു സിസ്റ്റമാണ്. നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, പക്ഷെ ഞാനിതെല്ലാം ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കത്തയക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു എൻവലപ്പിലാണ്. ഫസ്റ്റ് നമുക്ക് കത്തെഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇതുവരെ ഒരാൾക്കും കത്തെഴുതിയിട്ടില്ല. കത്തെഴുതിയിട്ടില്ല എന്ന് പറയുമ്പോൾ പണ്ട് ഉമ്മാമക്കെല്ലാം വേണ്ടി ഞാൻ കത്തെഴുതി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഒരാൾക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന രീതിയിലൊന്നും ഞാനിതുവരെ കത്തെഴുതിയിട്ടില്ല. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ മെസ്സേജ് അയക്കുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഒന്നും കിട്ടാത്ത പോലത്തെ എന്തോ ഒരു സന്തോഷം കത്തെഴുതുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കോണ്ടാക്ട്സ് ഒന്നും ഇല്ലാത്ത, അതായത് വാട്സപ്പിലൊക്കെ എപ്പോഴും ഉണ്ടാവും, പക്ഷേ നമ്മൾ തമ്മിൽ പ്രത്യേക ചാറ്റിംഗ് ഒന്നും ഉണ്ടാവലില്ല. നമ്മൾ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ് കേട്ടോ, എന്നും ഭയങ്കര മെസ്സേജും കോളിങ്ങൊന്നും ഇല്ല. പക്ഷെ എപ്പോഴാണ് നമ്മൾ കാണുമോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നത്, ആ ഒരു ടൈമിൽ നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ ഒരു വൈബായിരിക്കും. അപ്പം അങ്ങനെ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ ഏതൊക്കെ സ്കൂളിൽ പഠിച്ചോ, ഏതൊക്കെ കോളേജിൽ പഠിച്ചോ, മദ്രസയിൽ പഠിച്ചോ, ആടെയെല്ലാം എൻ്റെ കൂടെ ഞാനായിട്ട് പേര് പോലും ഒരേതായിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്. ഒരുപക്ഷെ എന്നെക്കാട്ടും കൂടുതൽ എന്നെ മനസ്സിലാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കത്തയക്കുന്നത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കത്ത് കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കും അവളുടെ റിയാക്ഷൻ എന്നെല്ലാം കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. പിന്നെ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാം ഇതേപോലെ കത്തയച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നെല്ലാം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ, അറിയില്ല എന്താവുമെന്ന്. പിന്നെ ആ പോസ്റ്റ് കാർഡും ഇൻലൻഡെല്ലാം ഒന്ന് അയച്ചു നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് കാർഡ് ഞാൻ പറഞ്ഞതുപോലെ അതിൽ നമ്മൾ അയക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ അയക്കുന്ന യൂസ് ചെയ്തിട്ട് ശീലമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അറിയായിരിക്കും. ഞാൻ പിന്നെ എന്തായാലും വീഡിയോ ഇടുന്നതല്ലേ, അപ്പോൾ അതൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറെന്താ, നിങ്ങളും എന്നെപ്പോലെ കത്തെഴുതാനെല്ലാം ഒരു തവണയെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനെല്ലാം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒന്ന് എഴുതി നോക്ക്, എന്തായാലും ഇഷ്ടമാവും, ഒരു അടിപൊളി ഫീലിംഗ് ആണ്. പിന്നെ തപാൽ ബോക്സിലൊക്കെ ആദ്യമായിട്ടാണ് ഞാനൊരു സംഭവം കൊണ്ടുപോയിട്ട് ഇടുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ സംശയം ഉണ്ടായിരുന്നു, പോസ്റ്റ്മാൻ അത് കളക്ട് ചെയ്യുമോ, ഇതിപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടോ, ഇനിയിപ്പോൾ അതൊക്കെ കത്തയിൽ തന്നെ ആയി പോകുന്നല്ലോ. പക്ഷെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതെല്ലാം ഡെയിലി കളക്ട് ചെയ്യുന്നുണ്ട് എന്നെല്ലാം. അപ്പോൾ ഞാനങ്ങനെ കത്തെഴുതി തീർന്നിട്ടുണ്ട്. ശരിക്കും കുറേ എഴുതാൻ കിട്ടുന്നുണ്ട്. എഴുതി തുടങ്ങിയപ്പോൾ ഒരു വാക്കുകൾക്കൊന്നും ക്ഷാമമൊന്നുമില്ല, എഴുതിക്കൊണ്ടേ ഇരിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ കത്തായതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ കൊടുത്തുവിടാലോ, അതുകൊണ്ട് നമുക്കൊരു പേപ്പറിൽ ഒതുക്കാം. ഇനി നമുക്ക് എൻവലപ്പിൻ്റെ മുകളിൽ അഡ്രസ്സും കൂടി എഴുതിയാൽ കാര്യം കഴിഞ്ഞു. എന്നിട്ട് നമുക്കിത് തപാൽ ബോക്സിൽ കൊണ്ടുപോയിട്ട് ഇടുന്നൊരു വീഡിയോയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് അതുണ്ട്. പക്ഷേ ആത്മാർത്ഥത കൂടിപ്പോയ എൻ്റെ അനിയന് ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുത്തു തന്നിട്ടില്ല. ശരിക്കും ഞാൻ ആ ബോക്സിൽ കത്ത് വീഴുന്നത് മൊത്തത്തിൽ എടുക്കണമെന്നെല്ലാം അവനോട് പറഞ്ഞിട്ട് ഞാനും ആ തപാൽ ബോക്സും കൂടി എന്തോ സംസാരിക്കുന്ന പോലത്തെ ഒരു വീഡിയോ ആണ് ഓനെടുത്തത്. എനിവേ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.